2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
പൂക്കോട്ടുംപാടം ടൗണിൽ ശനിയാഴ്ച വൈകിട്ടുണ്ടായത് വൻ ഗതാഗത കുരുക്ക്. നിയന്ത്രിക്കാൻ പോലീസില്ലാത്തതിനാൽ ജനങ്ങൾ വലഞ്ഞു. പൂക്കോട്ടുംപാടം ടൗണിനോട് ചേർന്ന ക്ഷേത്രത്തിൽ അഖണ്ഡനാമവും ആഴ്ചച്ചന്തയും ഒരേ ദിവസമായതിനാലാണ് ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ രാത്രി 9 മണി വരെ വൻ ഗതാഗത കുരുക്ക് ഉണ്ടായത്. സാധാരണഗതിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസിനെ വിന്യസിക്കാറുണ്ടായിരുന്നെങ്കിലും ശനിയാഴ്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ടൗണിൽ ഉണ്ടായിരുന്നില്ല. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാത കടന്നു പോകുന്ന പട്ടണം കൂടിയാണ് പൂക്കോട്ടുംപാടം. ഒടുവിൽ നാട്ടുകാരാണ് ഗതാഗതം നിയന്ത്രിച്ചത്. സംഭവം സ്റ്റേഷനിൽ അറിയിച്ചെങ്കിലും പോലീസിനെ വിന്യസിക്കാത്തതും പ്രതിഷേധത്തിനിടയാക്കി. കരുളായിൽ നടന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് സുരക്ഷ നൽകാൻ പോയെന്നാണ് വിവരം ലഭിച്ചത്. ആയിരക്കണക്കിന് ആളുകളെത്തുന്ന പരിപാടിയായതിനാലും വഴിയോര കച്ചവടക്കാരുമാണ് ഗതാഗതത്തിന് കാരണമായത്. News bureau, Pookkottumpadam.